ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇന്ന് എനിക്കൊരു കല്യാണ നിശ്ചയമുണ്ട് കേട്ടോ. എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ മോളെ മോളെ അപ്പോൾ അതുവരെ കുന്നമംഗലത്താണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവാം കേട്ടോ. ഞാൻ ഇവിടുന്ന് ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെ എൻ്റെ ചേച്ചിയുടെ മോളുണ്ട്, എൻ്റെ വല്യമ്മയുണ്ട്, ചേച്ചിയുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്കിപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ് ചേച്ചിയുടെ മോൾ നിൽക്കുന്നത്. അവിടെ പോയി സാരി ഉടുപ്പിച്ചിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ ഒമ്പതരയുടെ ബസ്സിന്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോവാം കേട്ടോ.
ഇതാട്ടോ അപ്പം ഞാൻ സാരി ഉടുത്ത് കൊടുത്തത്. ഇതെൻ്റെ ചേച്ചീൻ്റെ മോളാട്ടോ. വേണ്ട, സാരി ഉടുത്തത് നന്നായെങ്കിൽ പറയണേ, കമൻറ്റ് ചെയ്യണേ.
അപ്പം പോടാ അവിടെ. അപ്പം ഞങ്ങൾ ചേച്ചീൻ്റെ മോളെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടോ. ഇനി ഞങ്ങൾ മെല്ലെ നടന്ന് ഒമ്പതരയ്ക്കാണ് ബസ്. അതിന് മെല്ലെ നടന്ന് ഞങ്ങളിങ്ങനെ പോവുകയാണ്. ഓരെന്നെ കളിയാക്കുക കേട്ടോ. ഓരൊന്നും ഈ ഇതിൽ വരാറേ ഇല്ലേ. ഓർക്കൊക്കെ ഭയങ്കര എന്താ പറയുക ചമ്മല അങ്ങനെ എന്തൊക്കെയോ ആണ്. പക്ഷെ എനിക്കതൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളിതിങ്ങനെ ചെയ്യുക. അതിനവരെന്നെ കളിയാക്കി ചിരിച്ചുകൊണ്ട് വരികയാണ് കേട്ടോ. അമ്മയും മോളും മോനും കൂടെ, എൻ്റെ ചേച്ചീൻ്റെ മോളും മോനുമാണത്. ആ ആ
അപ്പോൾ നമ്മളങ്ങനെ ഇതാ ചേച്ചീൻ്റെ വീട്ടിലെത്തിയിട്ടോ. നമ്മൾ വരുന്ന വഴിയത്തൊന്നും വീഡിയോ പിടിച്ചിട്ടായിരുന്നില്ല. അവർ പത്താം മൈലിലാണ് താമസിക്കുന്നത് കേട്ടോ. പത്താം മൈലിൽ നിന്ന് നമ്മൾ കുറച്ച് ഉള്ളിലേക്ക് വരണം. ഒരു ഓട്ടോയ്ക്ക് ഒരു പത്ത് നാൽപ്പത് രൂപ കേട്ടോ. അപ്പോൾ നമ്മളവിടെ ബസ് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഒരു ഓട്ടോ വിളിച്ച് വരിക ചെയ്തേട്ടോ. ഞങ്ങൾ അഞ്ചാറ് പേരുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വലിയ ഓട്ടോ വിളിച്ച് പോന്നു കേട്ടോ. അപ്പോൾ ദാ അവിടെ വന്നപ്പോൾ ദാ ചേച്ചീൻ്റെ മരുമക്കളാണ്, ഒരു ചേച്ചീൻ്റെ മരുമക്കളാണ് ഈ രണ്ടെണ്ണം ഇരിക്കുന്നത്. പിന്നെ എല്ലാവരും ഉള്ളിലൊക്കെ ഉണ്ട് കേട്ടോ. ആ മെലിഞ്ഞ പച്ച സാരി ഉടുത്താണ് എൻ്റെ ചേച്ചി. ഓരോ മോളെ നിശ്ചയമാണ് കേട്ടോ ഇന്ന്. പിന്നെ എല്ലാവരും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഓരോരുത്തർ ഓരോരുത്തരുടെ പേരെടുത്ത് പറയാനൊന്നും വയ്യ, കുറേ പേരുണ്ട്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരുടെ പേരെടുത്ത് പറയണ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിൻ്റെ ഇടയിൽ ഇരുട്ട് കാരണം ഫോൺ ക്ലിയർ ഇല്ല, വീഡിയോയ്ക്ക് ഒരു ക്ലിയർ കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എല്ലാവരും ഓരോരുത്തർ ഓരോ മൂലയിൽ ഇങ്ങനെ എല്ലാവരും ഒരുമിച്ച് കണ്ടപ്പോഴുള്ള സന്തോഷത്തിൽ എല്ലാവരും കൂടി ഇരുന്ന് ഇങ്ങനെ വർത്താനം പറയാണ്. ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ഓടി നടന്ന് എല്ലാവരും വീഡിയോ പിടിക്കണ്ട, അതിൽ അവരെന്നെ കളിയാക്കുന്നുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, പക്ഷേ ഞാൻ വീഡിയോ പിടിക്കും. അപ്പോൾ ഇത് ഇവരെ ഞാൻ പരിചയപ്പെടുത്തരേ. അതിൽ ആ തറ്റത്തിരിക്കുന്ന എൻ്റെ മൂത്ത നാത്തൂനാണ്, അതിൻ്റെ ഇപ്പുറത്തിരിക്കുന്ന എൻ്റെ ചെറിയ ആങ്ങള, ഇതെൻ്റെ വലിയ ആങ്ങള. പിന്നെ ഈ ഇരിക്കുന്നത് ഷിബു. ഞാൻ സാരി ഉടുത്ത് കൊടുത്ത മോളില്ലേ, അവളെ ഭർത്താവാട്ടോ. ഓന് തിരുവമ്പാടി മിൽമേലാണ് ജോലിയെ. ഓൻ എന്നെ ഇടയ്ക്കിടയ്ക്ക് കളിയാക്കുക, അതുകൊണ്ട് ഞാൻ അവനെ പ്രത്യേകം എടുത്ത് കാട്ടത്. അതിൻ്റെ ഇപ്പുറത്തിരിക്കുന്ന രതീഷ്, അത് വേറൊരു ചേച്ചീൻ്റെ മോളാണ്, മരുമോളാണ്. അവന് ഈ ഈങ്ങാപ്പുഴയാണ് അവർ താമസിക്കുന്നത്. അപ്പം ഇവരോട് ഇവരെ അങ്ങോട്ട് കളിയാക്കി ഇവർ എന്നെ ഇങ്ങോട്ട് കളിയാക്കിയൊക്കെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചെക്കൻ്റെ വീട്ടുകാർ വരുന്നത് കേട്ടോ. അതാ ആ വരുന്നതാണ് ചെക്കൻ്റെ വീട്ടുകാർ. അവർ കുറച്ച് താമസിച്ചിട്ടുണ്ട് വരാൻ, പറഞ്ഞതിനേം കാട്ടിയും തോന്നുന്നു കേട്ടോ. കാരണം പത്ത് പന്ത്രണ്ടരയൊക്കെ ആയെന്ന് തോന്നുന്നു അവർ വരുമ്പോൾ. ഒരു പത്തമ്പത് പേരുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്ന് അവർക്ക് വെള്ളം കൊടുക്കുന്ന തിരക്കാട്ടോ. എല്ലാവരും കയറി വന്നതിൻ്റെ തിരക്കാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മളൊരു സൈഡിലേക്ക് മാറിയിരുന്നു. അപ്പോൾ ചെക്കനെ നമ്മൾ ഞാൻ ആദ്യം ഫോട്ടോയിൽ കണ്ടിപ്പോൾ കയറി വരുമ്പോൾ ഞാൻ നേരിട്ട് കണ്ടിരുന്നു. അപ്പോൾ കാണാത്തൊരു ചെക്കനെ ഏതാ ചെക്കനെ ഏതാന്ന് നോക്കിയിട്ട് ചെക്കനെ കാണാനുള്ള ഇത് തിരക്കൂട്ടലാട്ടോ. അപ്പം നമ്മളൊരു സൈഡിലേക്ക് മാറിയിരുന്നു.
ഇങ്ങനെ എല്ലാവരും കൂടെ ഒത്തുകൂടുന്ന ഭയങ്കര സന്തോഷമാണ് എനിക്ക് കേട്ടോ. കാരണം ഞങ്ങളിപ്പോൾ കുറേ ആയിട്ട് ഈ ഒത്തുകൂടൽ കുറവാണ്. ഇങ്ങനെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിലേ ഇപ്പോൾ ഒത്തുകൂടലുള്ളൂ. അല്ലെങ്കിൽ ഞങ്ങൾ വിഷു ഓണമൊക്കെ വരുമ്പോഴൊക്കെ എല്ലാവരും കൂടെ ഒത്തുകൂടുമായിരുന്നു പണ്ടൊക്കെ, ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ. ഇപ്പം അതൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇതാണ് പെണ്ണ് കേട്ടോ. എനിക്ക് എൻ്റെ ഫോണിൽ വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. ഞാൻ എൻ്റെ ആ ഏട്ടൻ പറഞ്ഞു ചേട്ടൻ്റെ ഫോൺ നല്ല ക്ലിയർ ഉണ്ട്, അതിൽ പിടിച്ചോളാൻ പറഞ്ഞു. അതിലാണ് ഞാനിവരെ റിങ് മാറ്റത്തിൻ്റെയൊക്കെ എടുത്തിരുന്നത്. പക്ഷെ അതെനിക്ക് കിട്ടിയിട്ടില്ല, അത് ഞാൻ ഇങ്ങോട്ടിടാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഭക്ഷണം കഴിക്കാൻ വേണ്ടി എൻ്റെ ചേച്ചി ആങ്ങളയുടെ കൊച്ചാ ഭയങ്കര കുറുമ്പിയാണ്. അവൾക്ക് വിശന്നിട്ട് വയ്യാന്ന് പറഞ്ഞാൽ അവൾ ഞങ്ങളോട് കുറുമ്പ് കുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറി കേട്ടോ. കാരണം എല്ലാവരും ചെക്കൻ്റെ വീട്ടുകാർ വന്നവരൊക്കെ ഭക്ഷണം കഴിച്ച് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കയറി. ഞങ്ങൾ ഫസ്റ്റേ വേഗം കയറിയിരിക്കുക, കാരണം ഉച്ച കഴിഞ്ഞ് മഴയാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇതെൻ്റെ വല്യമ്മ, എൻ്റെ ചേച്ചീൻ്റെ മോള്, ഞങ്ങളെല്ലാവരും കൂടിയാണ് ഇരിക്കുന്നത് കേട്ടോ. കാരണം വല്യമ്മ ചേട്ടായിൻ്റെ കൂടെ വണ്ടിക്ക് വരും. ഞാനും എൻ്റെ ചേച്ചിയും ചേച്ചീൻ്റെ മോളും ഞങ്ങൾ ബസ്സിന് പോകാമെന്ന് വിചാരിച്ചിരിക്കുക. എൻ്റെ നാത്തൂന്മാരാണ് ഇവർ. അപ്പോൾ ഇതാ ഞങ്ങളെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കൈ കഴുകി ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ ഇവരൊക്കെ കഴിക്കുന്നുള്ളൂ. എൻ്റെ ചേട്ടായും ചേച്ചിയൊക്കെ ഉണ്ട്. അവരോടൊക്കെ ഞങ്ങൾ യാത്ര പറഞ്ഞ് അവരെ കാത്തു നിൽക്കാൻ നേരമില്ല. അപ്പോൾ എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങി. ഇതൊക്കെ ചേച്ചിമാരാട്ടോ. അപ്പോൾ അവരോടൊക്കെ യാത്ര പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ പോവാണേ.
കല്യാണ നിശ്ചയമൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഇറങ്ങി കേട്ടോ. ഓരോരുത്തർ ഓരോ വണ്ടിയിലാണ്. ഇതാ എൻ്റെ ചേച്ചി പട്ടിക്ക് കൊടുക്കാൻ അവിടെ നിന്നുള്ള വേസ്റ്റ് വരെ എടുത്തോണ്ടാണ് വരുന്നത് കേട്ടാ. ഞങ്ങൾ പോവാ. അപ്പോൾ ഞങ്ങളെല്ലാവരും എല്ലാവരും കൂടെ ഒന്ന് ഒത്തുകൂടി തിരിച്ചെല്ലാവരും പിരിഞ്ഞ് ഓരോരുത്തർ ഓരോ വഴിക്ക് പോയി. കുറേ പേര് അവിടെ ഉണ്ട്, കുറേ പേര് പോന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ചേച്ചിയൊക്കെ ഒരു വണ്ടിയുണ്ട്, ഒരു വണ്ടിക്ക് പോകും. ഞങ്ങളെല്ലാവരും കൂടെ അതിൽ കൊള്ളാത്തത് കൊണ്ട് ഞങ്ങൾ കുറച്ച് പേര് ബസ്സിന് പോകും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. Hi bye.